നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഉം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തുന്ന കൂടിക്കാഴ്ച ലോകമേറെ പ്രതീക്ഷയോടെയും അതേസമയം ആകാംക്ഷയോടെയും കൂടി തന്നെയാണ് നോക്കിക്കണ്ടിരുന്നത്. രണ്ടുപേരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അതിന് തൊട്ട് മുമ്പൊക്കെ തന്നെ ഡൊണാൾഡ് Trump നെതന്യാഹുവിനെ പ്രശംസ കൊണ്ട് മൂടുകയായിരുന്നു. നെതന്യാഹു വളരെ പ്രഗത്ഭനായ ഒരു നേതാവാണെന്നും അദ്ദേഹം ഒരു യുദ്ധകാല പ്രധാനമന്ത്രിയായിരുന്നുവെന്നും Israel ഇലെ ഒരുപക്ഷെ നെതന്യാഹു ഇല്ലായിരുന്നെങ്കിൽ ഇതായിരുന്നില്ല സ്ഥിതി എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം പുകഴ്ത്തുന്നതായിട്ടാണ് നമ്മൾ Trump ഇനെ കാണുന്നത്. പക്ഷേ ഈ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് Trump നടത്തിയ ചില പ്രസ്താവനകളൊക്കെ തന്നെ ഇപ്പോൾ വീണ്ടും പശ്ചിമേഷ്യയിൽ സംഘർഷം വർദ്ധിപ്പിക്കുമോ എന്ന് സംശയമുയർത്തുകയാണ്. Iran വീണ്ടും അവരുടെ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണം തുടരുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ, അതിൻ്റെ പേരിൽ Israel Iran ആക്രമിക്കുകയാണെങ്കിൽ തങ്ങൾ Israel ഇനെ പിന്തുണയ്ക്കും എന്നാണ് ഡൊണാൾഡ് Trump ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് താൻ കേട്ട കാര്യമാണ് എന്നാണ് Trump പറയുന്നത്. അല്ലാതെ ആധികാരികമായ തെളിവ് ലഭിച്ചാലും അദ്ദേഹം പറയുന്നില്ല. ഇത് താൻ കേട്ട കാര്യമാണ്, അത് ശരിയാണെങ്കിൽ അത് Iran എ തകർക്കുക തന്നെ വേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അവരെ ആക്രമിച്ചിരിക്കും എന്നും അദ്ദേഹം തറപ്പിച്ച് പറയുന്നുണ്ട്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇക്കാര്യത്തിൽ പൂർണ്ണ പിന്തുണയാണ് താൻ നൽകുന്നത് എന്നും അമേരിക്ക എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിന് ഒപ്പം തന്നെ Israel ഇൻ്റെ കൂടെ കാണുമെന്നൊക്കെ Trump പ്രഖ്യാപിക്കുകയും ചെയ്തു. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ സൈന്യം Iran ഇലെ ഫോർദോ ആണവ നിലയത്തിൽ നടത്തിയ ആക്രമണം, Iran ഇന്റെ ഈ ആണവ നിലയത്തിന് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് അന്ന് സംഭവിച്ചത്. മാത്രമല്ല, Iran ഇലെ ഒരുപാട് അവരുടെ സൈനിക സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾക്കെല്ലാം തന്നെ തകരാറ് സംഭവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത, Iran ഇവയെല്ലാം തന്നെ വീണ്ടും പുതുക്കി പണിയുന്നു എന്നാണ്. അതായത് തകർന്നു പോയ സൈനിക സംവിധാനങ്ങളൊക്കെ തന്നെ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. ഒപ്പം ഈ ബാലിസ്റ്റിക് മിസൈലുകളുടെയൊക്കെ തന്നെ നിർമ്മാണം അവർ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം Iran പ്രസിഡന്റ് പെഷസ്കിയാൻ മാധ്യമങ്ങളോട് പറഞ്ഞത് Israel ഉം അമേരിക്കയും യുദ്ധം ചെയ്യാൻ വരികയാണെങ്കിൽ തങ്ങൾ നേരിടും എന്നാണ്. അതിൻ്റെ അർത്ഥം അവരുടെ കൈവശം ആണവായുധമുണ്ട് എന്ന് തന്നെയാണ്. Iran ന്റെ കൈവശം ആണവായുധം ഉണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും നന്നായി അറിയാവുന്ന കാര്യങ്ങളിലൊന്നാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ സ്വന്തമായി ആണവായുധമുള്ള അപൂർവം രാജ്യങ്ങളിലൊന്നാണ് Iran. Iran ന്റെ ആണവ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ അമേരിക്ക Iran ഉം തമ്മിൽ പല ഏറ്റുമുട്ടലുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡൊണാൾഡ് Trump ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ അതിൽ കാര്യമുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. അതിനിടെ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലെ Trump ഒഴികെയുള്ള vice president J D Vance, അവിടുത്തെ വിദേശകാര്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നെതന്യാഹുവിനോട് അത്ര ഇഷ്ടമല്ല എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ എത്രത്തോളം ശരിയാണെന്നറിയില്ല. പക്ഷേ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഡൊണാൾഡ് Trump ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി തന്നെയാണ് Benjamin Netanyahu എന്നാണ്. അതുകൊണ്ട് തന്നെ നെതന്യാഹു എടുക്കുന്ന തീരുമാനങ്ങൾക്ക് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും എന്നുള്ളത് വൈറ്റ് ഹൗസ് വീണ്ടും വീണ്ടും ഉറപ്പ് നൽകുകയാണ്. ഈ ഒരു പരിസ്ഥിതിയിൽ Iran വീണ്ടും അവരുടെ ആയുധ നിർമ്മാണവും അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണവും ഒക്കെയായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്രതീക്ഷിതമായി Israel ഇനെ അവർ ആക്രമിക്കേണ്ടി വരും. കാരണം എന്നും Israel ഇൻ്റെ നാശം കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള രാജ്യമാണ് Iran. അതുകൊണ്ട് തന്നെ ഹമാസും ഹിസ്ബുള്ളയൊക്കെ പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് നിരന്തരമായി അവർ ആയുധവും പരിശീലനവും പണവും എല്ലാം നൽകി സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ Israel ഇനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തേക്കും തങ്ങൾക്കൊരു വലിയ വലിയ ഭീഷണിയാണ്. ഇപ്പോൾ ഹമാസിനെ ഏതാണ്ട് ഒതുക്കി, ഹിസ്ബുള്ളയെ ഒതുക്കി, ഹൂതി വിമതരെ ഒതുക്കി എന്നൊക്കെ പറയാമെങ്കിൽ പോലും Iran അവിടെ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം Israel ഇനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. കാര്യം പെഷസ്കിയാൻ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം ഏത് സാഹചര്യത്തിലാണ് നടത്തിയത് എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. കാരണം Israel ഇലെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്ന അതേ സന്ദർഭത്തിൽ Iran പ്രസിഡന്റ് Israel ഇനെയും Iran അമേരിക്കയൊക്കെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണുള്ളത്, അവർക്ക് പിന്തുണ നൽകുന്ന ആരാണെന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ അവിടെ ഉയരുന്നുണ്ട്. ഏതായാലും പശ്ചിമേഷ്യയിൽ ആ മേഖലയിലൊക്കെ തന്നെ ഒരു യുദ്ധത്തിൻ്റെ കാഹളം വീണ്ടും ഉയരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായും ഉയരുകയാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള ഒരു വിപത്തിലേക്കായിരിക്കും ആ മേഖലയെ കൊണ്ടുവന്ന് എത്തിക്കുക എന്നും അതൊക്കെ ഒരു പക്ഷേ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ ലോകത്തെ കൊണ്ടുവന്ന് എത്തിക്കുമെന്ന് സ്വാഭാവികമായും സംശയിക്കുന്നവരുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അന്തിമ ശ്രമങ്ങളിലാണ് ഇപ്പോൾ ഡൊണാൾഡ് Trump ഉം മറ്റുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവിടുത്തെ പ്രശ്നം പരിഹരിക്കുമ്പോൾ ഈ Iran Israel പ്രശ്നം വീണ്ടും രൂക്ഷമാവുകയും Iran അവരുടെ ആയുധ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ അത് അമേരിക്ക കർശനമായ കാര്യത്തിൽ ഇടപെടുകയും ചെയ്താൽ പിന്നെ വലിയ അനിവാര്യമായ ഒരു ദുരന്തമായിരിക്കും ലോകത്തെ കാത്തിരിക്കുക എന്നുള്ളത് ഉറപ്പ്. ഏതായാലും Benjamin Netanyahu അമേരിക്ക സന്ദർശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം ഇനിയും ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി വിട്ടു നൽകാത്ത ഒരു അമേരിക്കൻ സൈനികൻ്റെ മൃതദേഹം ഈ ഭീകരരുടെ കൈവശമുണ്ട്. അത് വിട്ട് നൽകണമെന്ന കാര്യത്തിൽ ഇപ്പോഴും നിലപാട് ശക്തമാക്കണം നെതന്യാഹു. ഈ സൈനികൻ്റെ അച്ഛനമ്മമാരുമായി അദ്ദേഹം അമേരിക്കയിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. തിരികെ നാട്ടിൽ മടങ്ങിയെത്തിയതിന് ശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തില്ലെങ്കിൽ വീണ്ടും ഒരുപക്ഷെ ഹമാസ് താവളങ്ങൾക്ക് നേരെ Israel ഗാസയിൽ വീണ്ടും ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതിനെ Iran നേടാൻ കൂടി എത്തിയാൽ വീണ്ടും ഈ മേഖല സംഘർഷഭരിതമാകും എന്നുള്ളതും ഉറപ്പാണ്.